നമ്മൾ അവിടുന്ന് വണ്ടി എടുത്ത് നേരെ ഇറങ്ങിയിട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് നിന്ന് മടുത്തു. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വണ്ടി വഴിയിലിട്ടിട്ട് നമ്മൾ ഇനിയിപ്പോൾ ബസ് കയറി പോകാൻ നിൽക്കണ്ട, അതിനുള്ള ലാഭനഷ്ടം എന്താ വെച്ച് കഴിഞ്ഞാൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് വണ്ടി എടുത്തു നേരെ അങ്കമാലി എത്തി. അങ്കമാലി എത്തി ഇപ്പം ഇതെന്താ സംഭവം മനസ്സിലാവണില്ല. ഒരു വണ്ടിയുടെ മുകളിൽ രണ്ട് പേര് കയറി നിൽക്കുന്നുണ്ട്. ഭയങ്കര നീളമുള്ള വണ്ടി. എന്താണ് സംഭവം? നമ്മളായാലും മെല്ലെ അങ്ങോട്ട് പോകണുള്ളൂ, വേറെ പോയിട്ട് തിരക്കൊന്നും ഇല്ലാത്ത കാരണം ഏറ്റവും മൈലേജ് കൂടുതൽ കിട്ടാവുന്ന രീതിയിൽ എങ്ങനെയാണ് പോകാൻ പറ്റുക അങ്ങനെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയ്ക്കാണെങ്കിൽ നല്ല ബ്ലോക്കും ഉണ്ട്, എല്ലായിടത്തും നല്ല ബ്ലോക്കാണ്. ഇത് നമ്മുടെ അങ്കമാലി ടൗൺ ആണ് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ side, right side, left side മൂലയ്ക്ക് ഈ ബൈക്കുകാരൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് കയറി വരുമ്പോഴേ നമുക്ക് കാണില്ല. അവരൊറ്റ കട്ടിങ്ങാണ് അതിന്റെ ഉള്ളിലേക്ക്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കാണാണ്ട് വരുമ്പോൾ പ്രശ്നമാണ്. എന്താ ബ്ലോക്ക് നോക്കി, ഫുള്ള് അങ്കമാലിയിൽ നിന്ന് ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ടിന്റെ അവിടെ ഫുള്ള് ബ്ലോക്കായിരിക്കും. രക്ഷയൊന്നുമില്ല, മെല്ലെ പോവാൻ നമുക്ക്. പ്രത്യേകിച്ച് പോയിട്ട് പരിപാടികളൊന്നും ഇല്ലാത്ത കാരണം കുഴപ്പമില്ല. വേറെ ഓട്ടത്തിന് പോകുന്നതല്ലല്ലോ, ഇനി ചെന്ന് ഒതുക്കാനാണ് പോണത്. ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് വലിയ കാര്യമായിട്ട് ബ്ലോക്കും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സുഖമായിട്ട് വരാൻ പറ്റി. നല്ല മഴയായിരുന്നു. അപ്പോൾ മഴയായ കാരണം എന്താണെന്നുള്ളത് അറിയില്ല, വലിയ കാര്യത്തിൽ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അങ്കമാലി എപ്പോഴും ഈ പറഞ്ഞ പോലെ തന്നെയാണ്. കാറും കൊണ്ടൊക്കെ വരുമ്പോൾ നമുക്ക് ഏതിലെങ്കിലൊക്കെ കയറി പോവാം. പക്ഷെ വലിയ വണ്ടിയും കൊണ്ട് വരുമ്പോൾ കറക്റ്റ് ട്രാക്ക് പിടിച്ച് ആ ട്രാക്കിൽ നിന്ന് ഇപ്പുറത്തെ ട്രാക്കിലേക്ക് വരെ മാറ്റി പിടിക്കാൻ പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കയറാനുള്ള ഒരു സമയം പോലും കിട്ടില്ല എന്ന് പറയില്ലേ. ആ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന് വണ്ടികൾ ഇറങ്ങണതും പിന്നെ അപ്പുറത്തെ വഴിക്കുന്ന് വണ്ടികൾ മലയാറ്റൂർ റൂട്ടിൽ നിന്നുള്ള വണ്ടികൾ ഇറങ്ങണതും കൂടിയിട്ടേ ആ റൂട്ടിൽ നിന്ന് എപ്പോഴും സിഗ്നൽ തെളിയും. അപ്പൊ അങ്കമാലിയിൽ നിന്ന് ഇത്ര ഗ്യാപ്പല്ലേ ഉള്ളൂ. അപ്പൊ ആ സിഗ്നലും ഈ സിഗ്നലും കൂടി ആകുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് ഇവിടെ ട്രാഫിക് ബ്ലോക്കായിട്ട് വരുന്നത്. കുഴപ്പമില്ല, നമുക്ക് എന്തായാലും സിഗ്നലില്ലാണ്ട് പോകാൻ പറ്റി.
പോലീസുകാർ ഈ മഴയത്ത് നിന്നിട്ട് പാവങ്ങൾ കേട്ടോ. ശരിക്കും മഴയും നനഞ്ഞ്, എന്താ പറയാ, മഴയില്ലെങ്കിൽ പിന്നെ വെയില്. ഇവരുടെ പണിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മടുപ്പ് വരുന്നൊരു പണിയാണ്. ബ്ലോക്ക് എന്തോരം ദൂരാ നോക്കി. ഇപ്പൊ അങ്കമാലി എന്നുള്ള ബ്ലോക്ക് എവിടം വരെയാ. പിന്നെ ഓവർടേക്ക് ചെയ്യുമ്പോഴും നോക്കണം, അകലേന്ന് വല്ല ക്യാമറ ഉണ്ടെങ്കിൽ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരെ ബാക്ക് വശം മാത്രമേ ഉള്ളൂ. ഈ സൈഡിൽ നിന്ന് വേറെ വണ്ടീനെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പുറത്തെ ട്രാക്കിലേക്ക് കയറിയെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരുടെ ക്യാമറയിൽ പതിയുമ്പോൾ അപ്പുറത്തേക്കാണ് വണ്ടി പോണതാ പതിയ. ഇപ്പുറത്ത് വണ്ടി ഉള്ളത് പതിഞ്ഞിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പേരിലൊരു ചാർജ് വന്നിട്ടുള്ളത് അങ്ങനെയാണ്. നമ്മളുടെ വണ്ടിയുടെ പടം അപ്പുറത്തെ ട്രാക്കിൽ കൂടെ പോകണം. ഈ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലുള്ള വണ്ടീനെ ഓവർടേക്ക് ചെയ്തായിരുന്നു. അപ്പോഴാണ് ക്യാമറ അടിച്ചത്. എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അതുകൊണ്ട് ഇനി ആരോട് പോയി തെളിയിക്കാനൊന്നും പറ്റില്ല നമുക്ക് എവിടെയും പോയിട്ട്. അപ്പൊ രക്ഷയില്ല അങ്ങനെ വന്നാ. അടുത്ത സ്ഥലം കറുകുറ്റി. കറുകുറ്റി ബ്ലോക്ക് തന്നെയാണ്. ശരിക്കും സാധാരണ സമയങ്ങളിൽ കറുകുറ്റിന്ന് അങ്കമാലി വരെ ബ്ലോക്ക് കിട്ടും. ഇപ്പൊ പിന്നെ അത്ര പ്രശ്നമില്ല. സമയം നമ്മളുടെ ഇതായതുകൊണ്ട് 5, 5:30, 5 മണി കഴിഞ്ഞു. അത്ര 5:15 ആവണം. അപ്പൊ ഈ സമയം ആയതുകൊണ്ടാന്ന് തോന്നുന്നു വലിയ തിക്കും തിരക്കും ബഹളമില്ല, കണ്ടങ്ങോട്ട് പോകാൻ പറ്റുന്നുണ്ട്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത്ര ലോങ്ങിന്നായതുകൊണ്ടേ നമ്മളൊരു സിഗ്നലിന്റെ 30 അല്ലെങ്കിൽ 60 മിനിറ്റ്, 1 മിനിറ്റ് ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും ആ 60 തീരും. അപ്പോൾ രണ്ട് പ്രാവശ്യം ഒരു സിഗ്നലിൽ തന്നെ രണ്ട് പ്രാവശ്യം നമുക്ക് കിട്ടും. ഭാഗ്യം 40, 39 അത്ര ആയിട്ടുള്ളൂ, കിടന്നു പോകാൻ പറ്റും. ലോഡ് വണ്ടി ആകുമ്പോൾ നമ്മൾ അരിച്ച് മെല്ലെ കിടന്ന് പോകുമ്പോഴേക്കേ അടുത്ത സിഗ്നലാവും. നമുക്ക് കാലിയായ കാരണം പിന്നെ കുഴപ്പമില്ല. ഞാൻ മെല്ലെ മൈലേജിന്റെ ഇതൊക്കെ ബൂജിയാക്കി. എത്ര കാലി വണ്ടിയിൽ മെല്ലെ പോയിട്ട് നമ്മൾ ന്യൂട്രൊക്കെ അടിച്ച് എത്ര മാക്സിമം മൈലേജ് കിട്ടുന്നുണ്ടെന്നുള്ളത് നോക്കാന്നുള്ളൊരു കണ്ടീഷനിൽ ഇങ്ങനെ ഇങ്ങനെ മെല്ലെ പോവായിരുന്നു. അപ്പൊ തുടക്കത്തിലൊക്കെ ബ്ലോക്ക് ഇല്ലാത്തടത്ത് മെല്ലെ ഇങ്ങനെ വന്ന സമയത്ത് 5.6 വരെയൊക്കെ കാണിച്ചു.
5.6 വരെയൊക്കെ കാണിച്ചു. പിന്നെ ബ്ലോക്കും അതുപോലെ തന്നെ കയറ്റൊക്കെ വന്ന സമയത്ത് 5.1 വരെയായി. അപ്പൊ ഇനി അവിടം വരെ എത്തുമ്പോഴേക്കും എത്ര വരെ കാണിച്ചു എന്നുള്ളത് നോക്കാം. തൃശ്ശൂർ വരെ എത്തുമ്പോഴേക്കും ഒരു 45 കിലോമീറ്റർ 50 കിലോമീറ്ററിന് അടുത്ത് വരും. അപ്പൊ നമ്മൾ ലോഡ് ഇറക്കി കൊടുത്തുനിന്ന് നേരെ തൃശ്ശൂർക്ക്. അപ്പൊ അത് ഓടുമ്പോ എങ്ങനെ മൈലേജ് കിട്ടിയെന്നുള്ളതൊക്കെ നോക്കാം. നമ്മൾ ബസ്സിൽ എന്തായാലും വരികയാണെങ്കിൽ വീണ്ടും വണ്ടി എടുക്കാൻ വേണ്ടി തിരിച്ച് ഇങ്ങോട്ടേക്ക് വരണം. ഒരു കാലിയാണെങ്കിൽ നമ്മൾ വരുമ്പോൾ എന്തായാലും ആ വശത്ത് തൃശ്ശൂർ വശത്ത് വല്ല ഓട്ടം കിട്ടുകയാണെങ്കിൽ അങ്ങനെ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അല്ലാണ്ട് ഇനിയിപ്പോ ഇവിടേക്കും കാലി വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവിടുന്ന് കാലി അങ്ങോട്ട് ഓടി പോണതിൽ അർത്ഥമില്ല പ്രത്യേകിച്ച്. എന്തായാലും നോക്കട്ടെ, എന്താ കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എടുക്കാം. അല്ലാണ്ട് ഇപ്പൊ ഇവിടെ കിടന്നിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങൾ ഒന്നുമില്ല. 2 ദിവസം വെറുതെ കിടക്കാന്ന് പറഞ്ഞാൽ നല്ല ഓട്ടം കിട്ടാൻ വേണ്ടി 2 ദിവസം നമ്മൾ കിടക്കും. 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ അത് വരുമ്പോ തോന്നിയതെടുക്കും. അങ്ങനെ തന്നെയാണ് എപ്പോഴും പതിവ്. അപ്പൊ അത് കാരണം ഇപ്പൊ ഉള്ള ഓട്ടം പോവാന്നല്ലാണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇന്ന് പറഞ്ഞ് കുറെ ഓട്ടങ്ങൾ പറഞ്ഞില്ലേ, ഒന്നും എടുത്തില്ല. കാരണം വേറെ ഒന്നല്ല, ഓടിയിട്ട് യാതൊരു കാര്യമില്ലാത്തൊരു ഓട്ടം എടുത്തിട്ട് കാര്യമില്ലെന്ന് വിചാരിച്ചിട്ടാണ്. വണ്ടി വിൽപ്പന സ്ഥലങ്ങളുണ്ട് കേട്ടോ ഒരുപാട്. റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഹെവി വണ്ടികൾ വിൽക്കണ ഒരുപാട് സ്ഥലമുണ്ട് അങ്കമാലി കറുകുറ്റി ഏരിയയിലൊക്കെ കേട്ടോ. ട്രാവലർ, അതുപോലെ തന്നെ വലിയ വലിയ ടോറസ് ടിപ്പറുകളൊക്കെ ഇഷ്ടം പോലെ. എനിക്ക് ഒരു 10-15 ടിപ്പറുകൾ ആ ഭാഗത്ത് കൊടുക്കാനായിട്ട് ഇങ്ങനെ നല്ല പെയിന്റ് ഒക്കെ അടിച്ച് അടിപൊളിയാക്കി നിർത്തുന്നുണ്ട്. ഇവര് വണ്ടിക്കാരുടെ കയ്യിൽ നിന്ന് ഇവര് കച്ചവടക്കാർ വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ പോലെ ഒന്നല്ല, ഫുള്ള് പെയിന്റ് അടിച്ച് കുട്ടപ്പനാക്കി കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടാവാവുന്ന രീതിയിലാണ് അവര് വണ്ടി നിർത്തിയിട്ടുണ്ടാവുക. അപ്പോൾ ഓടിച്ചെന്ന് പുതിയതായിട്ട് മേടിക്കാൻ വന്നവനാണെങ്കിൽ ബാക്കിയുള്ളതൊന്നും നോക്കിയില്ല, കാണാനുള്ള ഒരു ഗുമ്മ നോക്കി അപ്പൊ തന്നെ ഓടിച്ചെന്ന് മേടിക്കും. അപ്പൊ കച്ചവട ബേസിൽ അങ്ങനെ ചെറിയ സംഭവം ഉണ്ട് കേട്ടോ. ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ അടിപൊളിയാവൂലോ, അപ്പൊ തന്നെ പുതിയ പാർട്ടിയാണെങ്കിൽ വണ്ടി മേടിച്ചു പോകും, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നോക്കില്ല. അതുകൊണ്ട് തന്നെ പെയിന്റിൽ കുളിപ്പിച്ചാവും നിർത്തിയിട്ടുണ്ടാവുക. അത് ഇവിടത്തെക്കാളും കൂടുതൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെരുമ്പാവൂര് മൂവാറ്റുപുഴ സൈഡിലൊക്കെ ആണ് വണ്ടി കച്ചവടത്തിൽ കേരളത്തിൽ തന്നെ ഏറ്റവും അധികം വണ്ടി കച്ചവടം നടക്കുന്ന സ്ഥലം ഹെവി വണ്ടികളുടെ മൂവാറ്റുപുഴ പെരുമ്പാവൂര് സൈഡാണ്. അവിടെയൊക്കെ ഏത് വണ്ടി ചെന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലും ഇഷ്ടപ്പെടും. ഇപ്പൊ നമ്മൾ കൊടുത്ത വണ്ടിയാന്നിരിക്കട്ടെ, ഒരു മാസം കഴിഞ്ഞാൽ അവര് എല്ലാ പണിയും കഴിച്ച് നിർത്തിയേക്കണ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യോടെ നമ്മുടെ വണ്ടി തന്നെ നമുക്ക് വീണ്ടും മേടിക്കാൻ തോന്നും. അതേപോലെ അവര് പണി കഴിച്ച് നിർത്തുക, അതിനുള്ള പൈസ കൂടുതൽ പറയും. അപ്പോൾ വന്ന് കാണുന്നവന് ഇഷ്ടാവണം, അത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മുടെ വണ്ടി ഈ നിലയ്ക്ക് പോവാണെങ്കിൽ എനിക്ക് തോന്നണില്ല, ആഗ്രഹത്തിന്റെ പുറത്ത് മേടിച്ചതാണെങ്കിലും നമുക്ക് ഇനി കൊണ്ടു നടക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, പാർട്ടീസ് വന്നു കഴിഞ്ഞാൽ കൊടുക്കാനായിട്ട് മാക്സിമം നോക്കും. ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ കച്ചവടക്കാർക്ക് വില കുറച്ച് കൊടുക്കേണ്ടി വരും. അല്ലാണ്ട് ഇപ്പൊ നമുക്ക് വേറെ നിവൃത്തിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിങ്ങനെ ഓട്ടത്തിന് കിടന്ന് അലഞ്ഞലഞ്ഞലഞ്ഞ് എന്തോരെന്ന് വെച്ചിട്ട് നടക്കുക. അപ്പൊ ഓട്ടം കിട്ടാണ്ട് കാലി വണ്ടി അങ്ങോട്ട് ഓടിച്ച് ഇങ്ങോട്ട് ഓടിച്ച് നമുക്ക് അതിന്റെ ഐഡിയകൾ കുറവുള്ളത് കൊണ്ടാണ്. പക്ഷെ ഐഡിയ ആയി വരുമ്പോഴേക്കും കയ്യിൽ നിന്നൊരു തുരുപ്പ് കാശ് കളയാന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വണ്ടി വിൽക്കുന്ന ഒരു കാര്യത്തിലേക്ക് ഞാൻ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്ത് തുടങ്ങി. കാരണം ആർക്കെങ്കിലും വണ്ടിയൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഫേസ്ബുക്കിൽ വണ്ടി കൊടുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്, അതിലൊരു നമ്പർ ഇട്ടിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിയുടെ ബാക്കിയുള്ള ഫുൾ ഡീറ്റെയിൽസ് പറയും കേട്ടോ. അപ്പൊ എന്തായാലും വണ്ടി കൊടുക്കാം എന്നുള്ളൊരു ഐഡിയയിൽ തന്നെയാണ്. അത് ഞാൻ ഒരു മാസം കഴിഞ്ഞപ്പോൾ മുതൽ ചിന്തിച്ചൊരു കാര്യമാണ്. വണ്ടി ഓടിയിട്ട് ഇത്രയ്ക്കാണ് ലാഭമുള്ളൂ അല്ലെങ്കിൽ വാടക ഇത്ര ഉള്ളൂ എന്ന് മനസ്സിലാക്കിയപ്പോൾ തൊട്ട് ചിന്തിച്ചൊരു കാര്യമാണ്. ഈ നിലയ്ക്ക് ഇത് കൊണ്ടു നടക്കണേക്കാളും ഇത് വിറ്റ് അവസാനിപ്പിക്കുക. നമ്മുടെ ആഗ്രഹത്തിന് നമ്മൾ എന്തായാലും 3 മാസം ഓടിച്ചു മതി, ആഗ്രഹം തീർന്നു എന്ന് പറയില്ലേ. അല്ലാണ്ട് ഇതിപ്പോ ഫുൾ ടൈം ഓടിച്ചുകൊണ്ട് നടക്കണം എന്ന് നമുക്ക് വാശിയൊന്നുമില്ലല്ലോ. ഇതിനേക്കാളും എത്രയോ ഭേദാന്നറിയോ നമ്മുടെ ടിപ്പർ ഓടി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പൊ എന്തായാലും നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ആൾക്കാർ വിളിക്കുകയാണെങ്കിൽ നമുക്ക് വണ്ടി കൊടുത്ത് കാശ് മേടിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിൽക്കണേ. അപ്പോൾ ആർക്കെങ്കിലും കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ ഫേസ്ബുക്കിൽ നമ്പർ ഇട്ടിട്ടുണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ മതി. വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് കാര്യം ഡീറ്റെയിൽസും ഒക്കെ ആ നമ്പറിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. വണ്ടി എന്തായാലും കൊടുക്കും. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇതിന്റെ പിന്നാലെ നടന്നിട്ട് കാര്യമില്ല എന്ന്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പേരിലേക്ക് വണ്ടി മാറ്റി കിട്ടാനായിട്ട് നമ്മുടെ ഗവൺമെന്റ് ആദ്യം ശരിയാവണം. ഈ കണ്ട കാലമായിട്ട് ഒരു ബുക്കും പേപ്പറും നമ്മുടെ പേരിലേക്ക് മാറ്റി 3 മാസമായി ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയുടെ ബുക്കും പേപ്പറും മാറ്റി നമ്മുടെ പേരിലേക്ക് കിട്ടാത്ത അതിന്റെ ഇത് മാത്രം കമ്പ്യൂട്ടറായി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പേരിലേക്ക് മാറ്റാൻ പറ്റില്ല. ടെസ്റ്റ് മാത്രമേ ആയിട്ടുള്ളൂ. നമ്മുടെ കളർ മാറ്റിയിട്ടുള്ള അതിന്റെ പേപ്പർ ഇതേവരെ കിട്ടിയിട്ടില്ല. കളർ മാറ്റിയിട്ടുള്ള അതിന്റെ പേപ്പർ, അതുകൂടി കളർ മാറ്റിയിട്ടുള്ള അതിന്റെ പേപ്പർ കൂടിയും കിട്ടിയാലാണ് നമുക്ക് നമ്മുടെ പേരിലേക്ക് വണ്ടി മാറ്റാനുള്ളതിന്റെ അപേക്ഷ കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇതിപ്പോ എന്നിട്ട് ആ അപേക്ഷ കൊടുത്ത് നമ്മുടെ പേരിലേക്ക് വണ്ടി മാറിയാലാണ് നമുക്ക് പുതിയ പെർമിറ്റ്, ഓൾ ഇന്ത്യ പെർമിറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അതിനുശേഷമാണ് നമുക്ക് ഓടാൻ പറ്റുള്ളൂ. ഇപ്പൊ തന്നെ നമ്മൾ വണ്ടി എടുത്തിട്ട് ശരിക്കും പറഞ്ഞ കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ 5 മാസം കഴിഞ്ഞു. ഈ 5 മാസമായിട്ടും നമുക്ക് ഈ വക കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഇനി ഇതൊക്കെ ശരിയായി വരുമ്പോ ഇനിയും 3-4 മാസം കൂടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളപ്പോഴേക്കും വരിന്ന് പോകും. ഈ ലോക്കൽ ഓടി ലോക്കൽ ഓടി ലോങ് ഓടിയിട്ട് ആണെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ മെച്ചം ലോങ് ഓടിയാൽ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. എവിടേക്കെങ്കിലും എടുത്തു പോയാൽ തിരിച്ച് വല്ലപ്പോഴും ഒരു ഓട്ടം നോക്കിയാൽ മതിയല്ലോ. ഇത് എന്നും ഓട്ടം നോക്കണം. ഇതിപ്പോ ഇവിടെ തട്ടിയാൽ പിറ്റേ ദിവസം വീണ്ടും അവിടേക്കുള്ള ഓട്ടം നോക്കണം, അവിടെ തട്ടിയാൽ വീണ്ടും ഇപ്പുറത്തേക്കുള്ള ഓട്ടം നോക്കണം. അങ്ങനെ ഓട്ടം തപ്പിക്കൊണ്ടേയിരിക്കണം. മറ്റേത് 2-3 ദിവസത്തെ ഓട്ടം ഒരു സൈഡ് തന്നെ ഉണ്ടാവുമല്ലോ. അപ്പൊ ബോംബെക്ക് പോയി ഡൽഹിക്ക് പോയി അല്ലെങ്കിൽ അകലെ വഴിക്ക് പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. ഒരു 3-4 ദിവസം കൂടുമ്പോൾ ഓട്ടം തപ്പിയാൽ മതി. അത് തന്നെയല്ല, കണ്ടിന്യൂസ് കുറേ കിലോമീറ്റർ ഓടാനും ഉണ്ടല്ലോ. അപ്പൊ എന്താ പറയാ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെഡി ആവുകയാണെങ്കിൽ വണ്ടി കൊടുത്ത് സെറ്റ് ആക്കണം എന്ന് വിചാരിച്ചിട്ടാണ് മനസ്സിലുള്ള ഐഡിയ. അപ്പൊ എന്തായാലും വലിയ കുഴപ്പമില്ല, തിരക്കൊന്നും ഇല്ലാണ്ട് മെല്ലെ അങ്ങോട്ട് പോകാൻ പറ്റി.
ഇനി അടുത്തടുത്ത വലിയ സ്ഥലങ്ങളിലെ വൈകുന്നേരം ആകുമ്പോഴേക്കും കുറേ മറ്റേ നാഷണൽ പെർമിറ്റ് ഇതേപോലെ തന്നെ ലോഡ് കയറ്റി നിൽക്കുന്ന വണ്ടികൾ മുഴുവൻ വൈകുന്നേരം ആകുമ്പോഴേക്കും എടുത്തു തുടങ്ങും. ഈ സമയത്ത് തിരക്കാന്ന് വിചാരിച്ചിട്ട് എല്ലാ വണ്ടിക്കാരും ഒതുക്കി കയറുന്ന സമയമാണ്. അപ്പൊ അതുകൊണ്ട് ചെറുവണ്ടികളാ ഉണ്ടാവുള്ളൂ, വലിയ വണ്ടികൾ കുറവാ. അപ്പൊ ഈ സമയത്ത് പോവുകയാണെങ്കിൽ അതാ നല്ലത്, വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങോട്ട് പോവാൻ പറ്റും. കാലിയിൽ സാധാരണ 6ഒന്നും മൈലേജ് എനിക്ക് കാണിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഓടിക്കുമ്പോൾ 5-9 വരെയൊക്കെ ലാസ്റ്റ് കാണിച്ചിട്ടുള്ളൂ. ഇതിപ്പോൾ 6 വരെ കാണിക്കണ്ടേ. ഇനിയിപ്പോൾ ഫുള്ള് ബ്ലോക്കാണ്. അപ്പോൾ അത് കാരണം വീണ്ടും നന്നായിട്ട് വ്യത്യാസം വരും, കുറഞ്ഞു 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 വരും. ദേ ഇപ്പോൾ കണ്ടില്ലേ 5-9ആയി, അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. ഇനി ഇവിടെ കുറേ നേരം നിർത്തിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ചാലക്കുടി ഫ്ലൈ ഓവറിന് മുകളിൽ കൂടെ കയറുകയാണ് കേട്ടോ. ചാലക്കുടിയിൽ ഈ പറഞ്ഞ പോലെ ഈ ഒരു ഫ്ലൈ ഓവർ മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അപ്പുറത്ത് വേറെ ഫ്ലൈ ഓവർ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരെണ്ണത്തിൻ്റെയും കൂടി പണി കഴിഞ്ഞതുകൊണ്ട് തന്നെ ചാലക്കുടിയിലുള്ള ബ്ലോക്ക് ഫുൾ അങ്ങോട്ട് മാറി, സുഖമായിട്ട് പോവാം. പണ്ട് എന്തായാലും ഈ ഒരു ഫ്ലൈ ഓവർ ഉള്ള കാരണം ടൗണിന്റെ തിരക്കില്ല, പക്ഷെ തൊട്ടപ്പുറത്ത് കോർട്ട് ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അതെല്ലാം മാറി ക്ലിയറായി. അപ്പൊ അത് കാരണം ഈ ഒരു സ്ഥലത്ത് പ്രശ്നമില്ല. ഇനി അങ്കമാലിയാണ് നമുക്ക് മെയിനായിട്ട് ഫ്ലൈ ഓവർ കിട്ടേണ്ട ഒരു സ്ഥലം. ഫ്ലൈ ഓവർ അവിടെ മാത്രമല്ല, കറുകുറ്റിയിലും അതേപോലെ തന്നെ കൊരട്ടിയിലും മുതൽ എല്ലായിടത്തും വേണം. എന്നാലും കുറച്ച് ഒരു ശമനം കിട്ടാനുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്കമാലിയിൽ വന്നു കഴിഞ്ഞാൽ ചെറിയ ശമനമാവും. അപ്പൊ നമ്മൾ മെല്ലെ പോവാണ്, നല്ല സുഖമായിട്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരക്കുമില്ല, വണ്ടി ഓടിക്കാനായിട്ട് മെല്ലെ പോയാൽ മതി, കാലി വണ്ടി ആയ കാരണം. പിന്നെ നമ്മൾ എന്തെങ്കിലും ലോഡ് എടുക്കാനൊക്കെ പോവാണെങ്കിൽ ഭയങ്കര സ്പീഡിലും അല്ലെങ്കിൽ പെട്ടെന്ന് അതിന്റെ ടെൻഷനിലൊക്കെ പോകണുള്ളൂ. ഇത് ഒതുക്കാൻ വേണ്ടി പോകണ ഒരു ടെൻഷനും ഇല്ല. ഹൈവേയിലാണെങ്കിൽ തിരക്കെന്ന് പറയണ സംഭവം ഇല്ല. ഇതാണ് കേട്ടോ അടുത്ത ഫ്ലൈ ഓവർ. ഇവിടെയായിരുന്നു ഫ്ലൈ ഓവർ ഇല്ലാണ്ട് കാലങ്ങളോളം അങ്ങനെ കിടന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വർഷങ്ങളോളമായിട്ടാണ് ഈ ഫ്ലൈ ഓവറിന്റെ പണി കഴിഞ്ഞത്. അതും ലാസ്റ്റ് ആയിപ്പോ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് തീർന്നു. അതുവരെ ഇട്ട് വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കാലങ്ങളോളം ഒരു സൈഡിൽ കൂടെ മാത്രം വണ്ടി വിട്ട് എന്നിട്ട് ടോളിന്റെ പൈസ മുഴുവൻ മേടിച്ച് ബ്ലോക്കിന്റെ ഉള്ളിൽ കൂടെ മുഴുവൻ നമ്മൾ കുത്തി കയറ്റി കൊണ്ട് പോകണമായിരുന്നു. ഇപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, അടിപൊളി. ഇതേപോലെ എല്ലാ സ്ഥലത്തും ആക്കി തന്നിട്ട് ഇവര് ടോള് മേടിക്കുകയാണെങ്കിൽ നമുക്ക് സങ്കടമില്ല. ഇത് വണ്ടി നീങ്ങാണ്ട് വെറുതെ ടോള് മാത്രം മേടിച്ചിട്ട് എന്ത് കാര്യം എന്നാ പറയുക. അപ്പോൾ ഒക്കെ ശരിയാവുമായിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് നേരെ വീടിൻ്റെ അവിടം വരെ വണ്ടിയും കൊണ്ട് പോകുന്നില്ല. ഈ പാലിക്കര വശത്ത് ഇഷ്ടംപോലെ ബ്രോക്കർ ഓഫീസ് ഉണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് കൊണ്ടിട്ടിട്ട് ഡാഡീനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീടിൻ്റെ അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അവിടെ നിന്നൊന്നും ഓട്ടം കിട്ടാനില്ല, ഇവിടേക്ക് തന്നെ വരേണ്ടി വരും. അപ്പോൾ കാലി വീണ്ടും ഒരു 10-20 കിലോമീറ്റർ വീണ്ടും കൂടുതൽ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി വരാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടി ഇവിടെ ഒതുക്കിയിട്ടിട്ട് നേരെ കാറിൽ അങ്ങോട്ടേക്ക് പോകാനുള്ള പരിപാടിയായി. ഇനിയിപ്പോൾ അവിടം വരെ എത്തണം. അതിന് മുന്നേ ഒരു ടോളുണ്ട്, പക്ഷെ നമ്മൾ ടോള് കൊടുക്കണില്ല. ടോള് കൊടുക്കാണ്ട് പോകാൻ പറ്റിയിട്ടുള്ള വഴിയുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ കാലി വണ്ടിയല്ലേ, അപ്പോൾ നമുക്ക് സുഖമായിട്ട് ടോള് കൊടുക്കാണ്ട് തൊട്ടപ്പുറത്ത് ആമ്പല്ലൂർ സെൻറ്ററിൽ നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ ടോളിൻ്റെ അപ്പുറത്ത് ചെന്ന് കയറുന്നൊരു വഴിയുണ്ട്. ഒരു 5-ഓ 6-ഓ കിലോമീറ്റർ വളവുണ്ടാവുള്ളൂ, കാലി വണ്ടിയല്ലേ. അപ്പോൾ നമുക്ക് മെല്ലെ ആ വഴിക്ക് പോവുകയും ചെയ്യും. അത്യാവശ്യം വീതിയുള്ള ഒരു വഴിയാണ് താനും, വലിയ കുഴപ്പമില്ല. അപ്പൊ ആ വഴിക്ക് പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഈ സീരീസിലെ ഏറ്റവും കൂടുതൽ മൈലേജ് നമുക്ക് കിട്ടിയത് ഇപ്പോൾ 6.5 ആണ് കേട്ടോ. ഇതേവരെ ഇങ്ങനെ ഒരു മൈലേജ് കിട്ടിയിട്ടില്ല. ഈ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ 10-ല് 50 മൈൽ സ്പീഡിൽ ഇങ്ങനെ മെല്ലെ പോയി കഴിഞ്ഞപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഇപ്പൊ എത്ര കിലോമീറ്ററായി, ഒരു 35 കിലോമീറ്റർ 40 കിലോമീറ്ററിന്റെ അടുത്ത് ആവാറായി. അപ്പൊ കിട്ടിയിട്ടുള്ള മൈലേജാണ്. വലിയ ബ്ലോക്കൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ പോരുമ്പോ എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെ പോന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇങ്ങനെ കുറേ പോകാൻ പറ്റിയ ചിലപ്പോ ഒരു 7 വരെ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഇതിനകത്ത് എത്ര വരെ മീറ്ററിൽ കാണിക്കും എന്നുള്ളത് അറിയില്ല കേട്ടോ. അത് വേറെ വല്ല വണ്ടിയിൽ നോക്കിയാലേ അറിയുള്ളൂ. അപ്പൊ നമ്മളുടെ കണക്ക് പ്രകാരം ഇതിനകത്ത് 6.5 വരെയാണ് കാണിച്ചിട്ടുള്ളത്. വേറെ വല്ല വണ്ടിയിൽ മാക്സിമം എത്ര കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ, ഇതിനകത്ത് എത്ര വരെ കാണിക്കുന്നുണ്ടെങ്കിൽ. അപ്പൊ എനിക്ക് ഇതിനെപ്പറ്റി അറിയില്ല എത്ര വരെ കാണിക്കും എന്നുള്ളത്. ചിലപ്പോൾ നന്നായിട്ട് ഓടിച്ച് 7 വരെ കാണിക്കും, അത് 6.5 തന്നെയാണോ മാക്സിമം അറിയില്ലല്ലോ നമുക്ക്. അപ്പോൾ ടിപ്പറുകളൊക്കെ എല്ലാവരും പറയും 40 മൈൽ സ്പീഡിലൊക്കെയാണ് പോകുള്ളൂ, നല്ല മൈലേജ് കിട്ടുള്ളൂ. അത് ശരി തന്നെയാ കേട്ടോ. നമ്മൾ 40-ലാണ് അവിടെ നിന്ന് പോന്നേക്കണത്. അപ്പൊ നല്ല മൈലേജ് കിട്ടി. ഇപ്പൊ കാലി വണ്ടി ഒരു സൈഡ് കാലിയും ഒരു സൈഡ് ലോഡും ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ പറയണില്ലേ നല്ല മൈലേജ് കിട്ടും മൈലേജ് കിട്ടും എന്ന്. അത് സംഭവം ശരി തന്നെയാണ്. അപ്പൊ കാലി ഇങ്ങനെ ഓടിച്ചാലേ മൈലേജ് കിട്ടുള്ളൂ. പെടച്ച് പോവാണെങ്കിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മൾ പെടയൊന്നും ഇല്ലാതെ കൊണ്ട് പോണത് കൊണ്ട് തന്നെ നമുക്ക് കുഴപ്പമില്ല. എന്തോ ഇന്ന് സുഖമായിട്ട് പോവാൻ പറ്റുന്നുണ്ടോ, അതും വേണ്ട പറയാൻ. സാധാരണ ഈ റൂട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ തലയ്ക്ക് പ്രാന്ത് വരും എന്ന് പറയില്ലേ, ബ്ലോക്കായിട്ട് മൊത്തം ബ്ലോക്കായിട്ട് നമുക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയോ. ഇതിപ്പോ അങ്ങനെ കണ്ടില്ല, ആകെ അങ്കമാലി ടൗണിലും കറുകുറ്റിയിലും അല്ലാണ്ട് വേറൊരു ബ്ലോക്ക് വലിയ കാര്യമായിട്ടുള്ള ബ്ലോക്ക് ഇല്ല. അങ്ങനെ സിഗ്നലിൽ വന്നു അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് പോണു. റോട്ടിലായിട്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. തമിഴ്നാട് ബസ്സുകൾ കാണുമ്പോഴേ കൊതിയാവും, നല്ല അടിപൊളി കളറും സ്റ്റിക്കറും സാധനങ്ങളൊക്കെ ഒട്ടിച്ച് പോണ കാണുമ്പോൾ. നമ്മളിപ്പോൾ പുതുക്കാട് കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത സ്ഥലമാണ് നമ്മളുടെ ആമ്പല്ലൂർ സെൻറ്റർ. ഈ ആമ്പല്ലൂർ സെൻറ്ററിൽ നിന്നാണ് നമ്മൾ നേരെ റൈറ്റിലേക്ക് തിരിഞ്ഞു പോണത് കേട്ടോ. ടോള് കൊടുക്കാണ്ടുള്ള വഴിക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഒരു 525 രൂപ ഇവിടെ അങ്ങോട്ട് പോകും. അപ്പം അതിന് നമുക്ക് കൂടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 200 രൂപ പോലെ കൂടുതൽ ചിലവാവില്ല കാലി വണ്ടി ഇപ്പം ഈ വഴിക്ക് പോകാനായിട്ട്. അപ്പം ഒരു 300 രൂപ നമുക്ക് ലാഭിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നിന്ന് റൈറ്റ്, ഇനി അടുത്തതേ അവിടെ സിഗ്നലിൽ ലൈറ്റ് കത്തണില്ലേ, ആ സിഗ്നലിൻ്റെ അവിടെ നിന്ന് ഇനി നമുക്ക് റൈറ്റ് തിരിഞ്ഞു പോകണം. ആമ്പല്ലൂർ സിഗ്നൽ ഇവിടെയും തിരക്കുണ്ട് കേട്ടോ. അത്യാവശ്യം തിരക്കില്ലാത്ത തിരക്കുണ്ട്. കുറച്ച് നേരത്തൊക്കെ തിരക്ക് കുറവായിരുന്നു. ഇവിടേക്ക് എത്തിയപ്പോൾ പുതുക്കാട് വലിയ തിരക്കില്ല, പക്ഷെ ആമ്പല്ലൂര് തിരക്കുണ്ട്. ഇനി അടുത്തത് സ്റ്റോപ്പാണ് ശരിക്കും പറഞ്ഞാൽ പാലിയക്കര, നമ്മളുടെ ടോളിന്റെ സ്റ്റോപ്പ്. അപ്പൊ നമ്മൾ ടോളത്തിനൊക്കെ ഒരു അര കിലോമീറ്റർ മുന്നേ നേരെ റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിയട്ടെ കേട്ടോ. അടുത്തേലെ പോകാൻ പറ്റുള്ളൂ എന്തായാലും. ഇതിൽ ഇതേ കണ്ടില്ല, അവിടെ ഓറഞ്ച് കത്തി കഴിഞ്ഞു.
ഇതേ കാണുന്ന വഴിക്ക് വേണ്ടിയിട്ട് നമുക്ക് തിരിഞ്ഞ് അങ്ങോട്ട് പോകാനായിട്ട്, ആ ബസ് പോണ വഴിക്ക്. അവിടെ നോക്കി എന്തോരം ആൾക്കാരെ ബസ് കയറാൻ നിൽക്കണേന്ന്. അത് വരന്തരപ്പള്ളി റൂട്ടാണ് കേട്ടോ. നേരെ ആമ്പല്ലൂരിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ ഈ വഴിക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു ലേശം ഒരു 200 മീറ്റർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ലെഫ്റ്റ് തിരിയണം കേട്ടോ. അത് വലിയ വഴി തന്നെയാണ്, അത്യാവശ്യം നല്ല വീതിയുള്ള വഴി തന്നെയാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞു പോകുമ്പോൾ ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ ഇങ്ങനെയാണ്, ഇത്ര വീതിയുള്ള വഴി. ഇനി കുറച്ച് ചെല്ലുമ്പോൾ കുറച്ചുകൂടി വീതി കുറയും കേട്ടോ. ഇങ്ങനെ വളവും തിരിവൊക്കെയുള്ളൊരു ചെറിയ വഴി. അപ്പോൾ വലിയ വണ്ടിക്ക് പോകാനൊക്കെ പറ്റും, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകാൻ പറ്റും. പിന്നെ വലിയ ലോഡ് വണ്ടിയൊക്കെ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നിറച്ചും ലൈനാണ് മുകളിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. അല്ല, നോർമൽ കണ്ടീഷനിൽ കാലി വണ്ടിയൊക്കെ വരികയാണെങ്കിൽ ഒരു കുഴപ്പമില്ലാണ്ട് പോവാം, നമുക്ക് സുഖമായിട്ട് പോവാം. കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ലെഫ്റ്റ് തിരിയും കേട്ടോ. ഇപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് റൈറ്റ് തിരിഞ്ഞാൽ വീണ്ടും ഫസ്റ്റ് ലെഫ്റ്റ്, പിന്നെ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് പോന്നു കഴിഞ്ഞിട്ട് വീണ്ടും ലെഫ്റ്റ് കേട്ടോ. ഒരു 2-3 കിലോമീറ്റർ പോന്നാൽ ഈ റോട്ടിൽ കൂടെ വരുമ്പില്ലേ ഒരു 2 കിലോമീറ്ററിനടുത്ത് ഇതേപോലത്തെ ചെറിയ റോട്ടിൽ കൂടെ വരണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ലോഡും വണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെടും എന്ന് പറഞ്ഞതിന്റെ കാരണം. ഇപ്പൊ കാലി വണ്ടിയൊക്കെ നമുക്ക് ഇതിലെ പോവാമെന്നല്ലാണ്ട് ലോഡും വണ്ടിയൊക്കെ ഇതിലെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നമാവും. ഇപ്പൊ അവിടുന്ന് ഒരു നാഷണൽ പെർമിറ്റ് വരുന്നുണ്ട്, നമ്മൾ ഇവിടെ ഒതുക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമാവും. അവിടെ ഒതുക്കാൻ സ്ഥലം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ പെടും. ഇവിടെ ഒതുക്കി കൊടുക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല, അവിടെ സ്ഥലം ഉണ്ടെന്നുകൊണ്ട് വണ്ടി ഒതുക്കിയിട്ടുണ്ട്. ഈ വഴിക്ക് വരുമ്പോൾ പ്രത്യേകം ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, 10 ടണ്ണിൽ കൂടുതലുള്ള വണ്ടി വരാൻ പാടില്ല എന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് വണ്ടി ഒരേ സമയം വന്നു കഴിഞ്ഞാലേ സൈഡ് കൊടുക്കാനുള്ള വഴിയില്ല. അപ്പോൾ അതാരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ വഴിക്കൊക്കെ കാലി വണ്ടിയാണെങ്കിൽ മാത്രം വരിക, അല്ലെങ്കിൽ വരരുത്, അല്ലെങ്കിൽ പെടും. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. സൈഡ് കൊടുക്കുമ്പോൾ ഇല്ലേ, തനി മണ്ണും ഇതും ആയതുകൊണ്ട് ഈ സമയത്തൊക്കെ മഴ പെയ്ത സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ വണ്ടി വലിച്ചു പോകുക, അല്ലെങ്കിൽ ചാലി പോകൂട്ടോ. ഞാൻ വഴി കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഈ വഴിക്ക് ഓടി കാണിച്ചു വരണ്ട, അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. വേനൽക്കാലത്താണെങ്കിൽ കുഴപ്പമില്ല, വർഷക്കാലത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം ചെളിക്കെട്ടാ. അപ്പോൾ വണ്ടി താഴാനും വലിച്ചു പോകാനും അതൊക്കെ പറ്റിയൊരു നല്ല വഴിയാണ്. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ നമ്മൾ പാലിയേക്കര ടോൾ പ്ലാസയുടെ അടിയിലെത്തിയിട്ടാണ്. ഇതാണ് മഹേന്ദ്രയുടെ സർവീസ് സെന്റർ. മഹേന്ദ്രയുടെ സർവീസ് സെന്ററിന്റെ തൊട്ടടുത്താണ്. ഇവിടെയാണ് നമ്മൾ നിലവിൽ വണ്ടി ഒതുക്കിയിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നിർത്താം എന്തായാലും നമുക്ക്. അങ്ങനെ വണ്ടി ഭംഗിയായിട്ട് നമ്മൾ ഒതുക്കിയിട്ടോ. ഇവിടെ തന്നെയാണ് നമ്മൾ സാധാരണ വരുമ്പോൾ ഒതുക്കിയിടാറ്. റോഡിന്റെ നന്നായിട്ട് പുറത്തായിട്ട് നമുക്ക് സൈഡിൽ സ്ഥലമുണ്ട്. ഇതേ നമ്മൾ ആദ്യമൊക്കെ വരുമ്പോൾ കണ്ടിട്ടില്ലേ സ്കോർപ്പിയോ ഒക്കെ കത്തിയിട്ട് കിടക്കുന്നത്. ഇതേവരെ കൊണ്ടുപോയിട്ടില്ല കേട്ടോ, സ്ഥലം വിജനായിട്ട് കിടക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് ഇറക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ഇങ്ങോട്ടേക്ക് കയറില്ല. അപ്പോൾ സൈഡിലാണെങ്കിൽ എങ്ങനെയെങ്കിലും നമുക്ക് പൊത്തി പിടിച്ച് കയറാം. ഇപ്പം ഞാൻ ഇവിടം വരെ എടുത്തിട്ട് അങ്ങോട്ട് റിവേഴ്സ് എടുക്കുമ്പോഴേക്കും നിന്ന് ഇങ്ങനെ ഇങ്ങനെ കുത്തുക. അപ്പോൾ അത് കാരണം എന്തായാലും അധികം ഇറക്കിയിടാൻ നിൽക്കണ്ട, ഒരുവിധം റോട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മതി. അങ്ങനെയാക്കി നിർത്തിയിട്ടു. ബ്രോക്കർ ഓഫീസും കാര്യങ്ങളൊക്കെ അടച്ചു പോയി. ഇനിയിപ്പോൾ നാളെ രാവിലെ ഒന്ന് വരണം. നാളെ രാവിലെ വന്നിട്ട് ഓട്ടം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കയറ്റി പോകാന്ന് വെച്ചിട്ട് അത് ഇതും കണ്ടില്ലേ, വണ്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട് നിലവിൽ ഓട്ടത്തിന് വേണ്ടിയിട്ട്. ഒന്നിനും ശരിയായിട്ടില്ല. പിന്നെ നമ്മുടെ മുകളിൽ പായ, കയറ് ഈ വക സാധനങ്ങളൊക്കെ നമ്മളൊന്ന് കെട്ടി ടൈറ്റ് ചെയ്ത് വെച്ചു. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എല്ലായിടത്തും വണ്ടിയൊക്കെ ഒതുക്കിയിട്ട് പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആണോ എന്ന് ഒന്നും രണ്ടും പ്രാവശ്യം ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യോ അതുണ്ടായിരുന്നോ ഇതുണ്ടായിരുന്നോ അങ്ങനത്തെ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. അപ്പോൾ അത് തന്നെയല്ല, ക്യാമറ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമില്ല. നിലവിൽ എന്തെങ്കിലും വണ്ടിയുടെ അടുത്തേക്ക് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അറിയാമല്ലോ. പിന്നെ എന്താ പറയുക, ഡീസലിൻ്റെ ടാങ്കും കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റായിട്ട് അടച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ പായയും അതുപോലെ തന്നെ കയറൊക്കെ ഒന്ന് കറക്റ്റ് ഇത് ചെയ്യുക. ബാറ്ററിയുടെ ബോക്സും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി എല്ലാ സംഭവങ്ങളും ഇല്ലേ, ടയറൊക്കെ പോകുമ്പോൾ ഇത് തന്നെയല്ലേ കിടക്കണേ എന്നൊക്കെ നോക്കി പോവുകയാണെങ്കിൽ അത്ര നല്ലത്. ആൾക്കാർ ഈ പറഞ്ഞ പോലെ തന്നെ എന്തോ ഒരു സ്ഥലത്ത് വണ്ടിയുടെ ഡീസൽ ടാങ്കൊക്കെ കുത്തി പൊളിച്ചിട്ടേ ഡീസലൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുള്ള വീഡിയോ ഇത് ഈ അടുത്ത ദിവസം തന്നെ വാട്സാപ്പിലൊക്കെ വന്നിട്ടുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി നിർത്തിയിട്ട് കിടന്ന് ഉറങ്ങാൻ വേണ്ടി നോക്കിയിട്ട് ഒരു മണിക്കൂർ കിടന്നുറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും നോക്കിയപ്പോൾ ഡീസലിൻ്റെ ഇതൊക്കെ കുത്തി പൊളിച്ച് ഡ്രൈവർ അറിഞ്ഞു പോലും ഇല്ല. അങ്ങനെ ഒരു വണ്ടിയുടെ ഡീസൽ പോയിട്ട് വാട്സാപ്പിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞു. എന്ത് കാര്യം ഇപ്പോൾ അവിടെ ഇപ്പോൾ പോലീസുകാരുടെ അടുത്ത് കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല പിടിക്കും കാര്യങ്ങളും ഉണ്ടാവും. തമിഴ്നാട്ടിലാണ്, ആരും മൈൻഡ് ചെയ്യുന്നതൊക്കെ, അത് സ്ഥിരമാണ് അവിടെ അങ്ങനെയുള്ള സംഭവം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ശ്രദ്ധിക്കുക, പിന്നെ വരാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുമല്ലോ, അതിപ്പോൾ എങ്ങനെ നോക്കിയാലും വരുമല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് കാര്യമില്ല. അപ്പോൾ ഓട്ടമൊന്നും ഇല്ലാത്ത കാരണം കൊണ്ടുവന്ന് നമ്മൾ ഒതുക്കിയേക്കാണ് ബ്രോക്കർ ഓഫീസിൻ്റെ മുന്നിൽ. ഇനി നാളെ രാവിലെ ആകുമ്പോൾ ഇനിയും വണ്ടികൾ കുറേ വരും കേട്ടോ. ഞാൻ ഡാഡിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഡാഡി അപ്പോൾ കാറെടുത്ത് നേരെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ കാറെടുത്ത് വന്നു കഴിഞ്ഞാൽ നേരെ ഇനിയപ്പോൾ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കുറേ നേരം ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നല്ല ബ്ലോക്കാണ്, അതുകൊണ്ട് തന്നെ ഡാഡി എത്തിയിട്ടില്ല. ഇനിയും വണ്ടികൾ ചിലപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ഇട്ടിട്ട് നേരെ പോയി ഒരു ചായ കിട്ടുകയാണെങ്കിൽ ചായ കുടിച്ചിട്ട് നേരെ നീങ്ങാം. ഇവിടെ ചായക്കടയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒന്ന് കുറച്ചങ്ങോട്ട് നടക്കാം, അതാവും നന്നാവുക. അപ്പോൾ പോകാന്നാ നമുക്ക്. ഒരു ചായയും കുടിച്ച് വന്നപ്പോഴേക്കും ദേ ഡാഡി വരുന്നുണ്ട്, ഇവിടെ എത്തിയെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയ്യോടെ നേരെ ഇനി വീട്ടിലേക്ക് പോട്ടെ.
ഹലോ, ഇതെവിടെയാ?
വീട്ടിൽ വന്നപ്പോൾ തന്നെ ഫുഡ് കഴിക്കാൻ പോകുന്നു. എല്ലാവരും കൂടി ഒരു ഫുഡ് കഴിക്കൽ കുറേ നാളായി വിചാരിക്കണം.
ആ.
അപ്പൊ അത് കാരണം ഇന്ന് ആ ഫുഡ് കഴിക്കണ ദിവസമാക്കി മാറ്റി അല്ലേ?
ആ. ബിരിയാണി. ഡാഡി ഫ്രൈഡ് റൈസ് തെറ്റി പറഞ്ഞതാ. ഡാഡി നെയ്ച്ചോറ് ഉദ്ദേശിച്ചേ, പക്ഷെ ഫ്രൈഡ് റൈസ് പറഞ്ഞിട്ട് ഡാഡിക്ക് ഫ്രൈഡ് റൈസ് കിട്ടി. മമ്മി നൂഡിൽസ്. മുത്ത് എല്ലാവരുടെയും പപ്പാതി പപ്പാതി മുത്ത്. ഇനി ഫുഡ് കഴിച്ചു. ഞങ്ങൾ നേരത്തെ സൂപ്പ് കഴിച്ചു. ഇനിയിപ്പോ ഓരോന്ന് കഴിച്ചിട്ടുണ്ട്.
എനിക്ക് കഴിക്കാൻ പറ്റാണ്ടപ്പോ ഇരിക്കണത്.
വയറ് നിറഞ്ഞിട്ടല്ലേ?
അതെ, നമ്മള് നേരെ വണ്ടി ഒതുക്കിയിട്ട് തിരിച്ച് ഡാഡി ഇങ്ങോട്ട് വന്നില്ലേ, എന്നിട്ട് പിന്നെ നിലയുടെ വീട്ടിൽ പോയി.
ആ. ആ. ആ.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ കുറെ നാളായില്ലേ പറയണു ഫുഡ് കഴിക്കാൻ പോവാ, ഫുഡ് കഴിക്കാൻ പോവാന്ന്.
ആ. ആ.
ഫുഡ് കഴിക്കാനായിട്ട് പോകാനായിട്ട് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ആ.
ഇന്നാണ് ആ സമയം കിട്ടിയ ദിവസം.
ആ.
അപ്പൊ അതുകൊണ്ട് തന്നെ വന്നു. ആദ്യം കുറെ നാളായി നിത പറയുന്നു അതുപോലെ തന്നെ ഹോട്ടൽ ചോറ് കഴിക്കണം, ഹോട്ടൽ ചോറ് കഴിക്കണം.
സൂപ്പ് കഴിക്കണമെന്ന്.
അതെ. ആ, ഇനിയിപ്പോ നീ ഏത് വയറിലുള്ള ഫലൂദ കഴിക്കാന്ന് ഞാൻ ആലോചിക്കണത്.
ആ.
ആ, അല്ല, കഴിക്കാൻ പറ്റിയാ മതി, എനിക്ക് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ കുറച്ച് ഫ്രൈഡ് റൈസ് കൂടി നീ ഇതിന്ന് കഴിക്കണം.
ഫ്രൈഡ് റൈസ് അല്ല, ബിരിയാണി.
ബിരിയാണി. അതിന് ശേഷം നിനക്ക് പറ്റുള്ളൂ. അപ്പൊ എന്തായാലും അപ്പുറത്തെ ടേബിളിൽ ഇരിക്കുന്ന രണ്ട് ചേട്ടന്മാര് മൈക്ക് വെച്ചിട്ട് സംസാരിക്കണേന്ന് കൊണ്ട് ഭയങ്കര ശബ്ദം, ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റണില്ല.
അതെ അതെ. ആ
അതാണ് ഞങ്ങള് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ആ
അപ്പൊ ഒന്ന് ലേശം ശബ്ദം കുറയ്ക്കാൻ ഞാൻ അപ്പുറത്ത് പോയി പറഞ്ഞിട്ട് പറ്റേ വേണ്ട.
വേണ്ട വേണ്ട, അവര് പറഞ്ഞോട്ടെ, സാരില്ല.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ ഒന്ന് ശ്രദ്ധിക്കാനുള്ള രീതിയിൽ ഹായ് ഗായ്സ് എന്നിങ്ങനെ ഉറക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ മറ്റുള്ളവർ ചിലപ്പോ ശ്രദ്ധിക്കും. ഇപ്പൊ അവിടുത്തെ കേട്ടോ ശബ്ദം ലേശം കുറഞ്ഞില്ലേ?
അതെ അതെ. ദേ, വീണ്ടും തുടങ്ങി പൂർവാധിക ശക്തിയോടുകൂടി.
ആ വീണ്ടും രക്ഷയില്ല. അപ്പൊ നമ്മള് വെറുതെ പറഞ്ഞത് വെറുതെ ആയിപ്പോയി. ആ അപ്പൊ കാര്യമില്ല, എന്തായാലും ഭക്ഷണം കഴിച്ച് തീർക്കാം. ഇനി അവര് അവരുടെ ശബ്ദത്തിൽ തന്നെ സംസാരിക്കട്ടെ.